രാവിലെ എന്താ പരിപാടി എന്നല്ലേ, ഇന്നലെ ആണെങ്കിൽ നമുക്ക് കുറച്ച് പച്ച പറങ്ങേണ്ടി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് തീയൽ വെച്ച് കഴിക്കുക എന്നുള്ളത് സീച്ചാനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എവിടെ പച്ചപ്പറങ്ങാണ്ടി കിട്ടിയാലും അത് അന്നേരം തന്നെ തീയൽ വെക്കുക എന്നുള്ള എൻ്റെ ഒരു പരിപാടി. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒരു തുണിയൊക്കെ കൂട്ടിപ്പിടിച്ച് ഇതെല്ലാം കണ്ടിച്ചെടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ നിറയെ കറയാവും. ഇത് കട്ട് ചെയ്തതിന് ശേഷം നേരെ വെള്ളത്തിലോട്ട് തന്നെ ഇടണം, അല്ലെങ്കിൽ നല്ലൊരു കറയുടെ ചൊവ, കശുവണ്ടിയുടെ ഒരു ചൊവയുണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഞാൻ പൊളിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു. ആ മുരിങ്ങയ്ക്കായും കൂടെ എടുത്ത് ഈ കശുവണ്ടി എല്ലാം അരിഞ്ഞതും എല്ലാം കൂടെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിരുന്നു. അതിന് ശേഷം വന്നിട്ട് കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. തേങ്ങ തിരുമ്മിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് വറുത്തെടുക്കണം. അപ്പോൾ അതിനെന്ത് ചെയ്യുന്നറിയാം, തേങ്ങ തിരുമ്മിയതിന് ശേഷം ഞാനത് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ആ പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരേ ലെവലിൽ നമുക്കിത് വറുത്തെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ചിലത് മൂക്കും ചിലത് മൂക്കത്തില്ല, അങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ തേങ്ങയെല്ലാം വറുത്ത് കോരി മാറ്റി വെച്ചു. എന്നിട്ട് അതേ ചീനിച്ചട്ടിക്കകത്തോട്ട് തന്നെ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചെറിയുള്ളി ഇട്ടൊന്ന് വഴറ്റാനിട്ടു. ചെറിയുള്ളി ഇട്ടതിന് ശേഷം ഒന്ന് അതിൻ്റെ വെള്ളമയം ഒന്ന് വലിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ പച്ചപ്പറങ്ങാണ്ടിയും മുരിങ്ങയ്ക്കായും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും വഴന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ ചെറിയുള്ളിയുടെ ആ ഒരു ചുവ നമുക്ക് നിൽക്കും. അപ്പം നല്ല വഴറ്റാനിട്ടതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കിന് പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് കുറച്ചുകൂടെ പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് നല്ലതായിട്ട് വഴറ്റാൻ വേണ്ടി അങ്ങനെ ഇട്ടു. അന്നേരത്തേക്ക് നമ്മുടെ തേങ്ങ വറുത്ത് വെച്ചത് നല്ല തണുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തേങ്ങ വറുത്തത് മാത്രം മിക്സിയുടെ ജാറിലിട്ട് ആദ്യം വെള്ളം ചേർക്കാണ്ട് അത് പൊടിച്ചെടുക്കുക. അതിന് ശേഷം ശകലം വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അതുപോലെ പിഴുപുളിയാണ് ഞാൻ ഇതിന് ചേർക്കുന്നത്. പിഴുപുളിയും ശകലം എടുത്ത് വെള്ളത്തിലിട്ടു. അങ്ങനെ നമ്മുടെ ഇതിനകത്തോട്ട് വഴറ്റാനിട്ട ഉള്ളിക്കകത്തോട്ട് ശകലം മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ട് ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കിന് ഞാൻ അതിനകത്തോട്ട് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്കിഷ്ടമുള്ള പോലെ ചേർക്കും. അങ്ങനെ കാശ്മീരി മുളക് പൊടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഒരു ബ്രൗൺ കളറാണോ നമ്മുടെ തീയലിനൊക്കെ ഒരു കളറുണ്ടല്ലോ, ആ കളറ് കിട്ടണം. അങ്ങനെ വഴന്ന് വന്നപ്പോഴത്തേന് നല്ല തിളപ്പിച്ച വെള്ളം കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. കാരണം മുരിങ്ങയ്ക്കൊക്കെ ഒന്ന് വേവണ്ടേ. അങ്ങനെ അത് നല്ലതായിട്ട് വെന്ത് വന്നു. ഉപ്പ് നമ്മൾ നോക്കണം കേട്ടോ. വെന്ത് കുറുകി വന്നപ്പോഴത്തേന് നമ്മൾ വറുത്തരച്ച് വെച്ച തേങ്ങ ആണെങ്കിൽ ആ അരപ്പ് നമ്മുടെ തീയലിനകത്തോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ പുളി പിഴിയാനിട്ടിട്ടില്ലേ, ആ പുളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. അല്ലാണ്ട് പിഴിയുന്ന അത്രയും പുളി ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കറിക്ക് പുളി കൂടുതലായിട്ട് നിൽക്കും. അങ്ങനെ അതിനുശേഷം തീ കുറച്ചിട്ട് സിമ്മിലിട്ടതിന് ശേഷം അതവിടെ കിടന്നൊന്ന് കുറുകി വന്നു. അപ്പോൾ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി നമുക്കിതിനകത്ത് കടുവറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. അതിനകത്തൊരു കറിവേപ്പിലയൊക്കെ ഇട്ട് ഇത് ഈ സാധനം എത്ര ഉണ്ടെങ്കിലും ചോറ് കഴിക്കാൻ നമുക്കൊരു മടുപ്പേ ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല ഒരു ടേസ്റ്റ്. അത് ഈ സീസണിലൊക്കെയല്ലേ നമുക്കിങ്ങനെ പച്ചപ്പറങ്ങാണ്ടി കിട്ടത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വന്നിരുന്നു. പിന്നെ നമ്മൾ ഇത്തിരി ചീരത്തോരനും ബീട്രൂട്ട് പച്ചടിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ മോരുകറി ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഊണ് കുശാലായിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. Tata, okay, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.